ദിവ്യ, നമ്മൾ രാവിലെ നാല് മണിക്ക് എണീറ്റ് വർക്കിനെല്ലാം പോയി.
ഏ എന്റെ കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞാ വന്നില്ല.
ആ കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞൊരാളുണ്ടല്ലോ, അയാളിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഏ ദിവ്യ കണ്ടില്ലേ, വർക്ക് ചെയ്ത് അവശതയായിട്ട് തിരിച്ചു വന്നേക്കണം കേട്ടോ. ഈ നിൽക്കുന്ന മുതലിനെ കണ്ടോ, ഇപ്പോൾ എണീറ്റ് വന്നേ ഉള്ളൂ. അവളെ ടീഷർട്ടിലേക്ക് നോക്കിയല്ലേ അവളിപ്പോൾ എണീറ്റേ ഉള്ളൂ എന്ന്. കാരണം അവളുടെ എല്ലാ ടീഷർട്ടിലും രാവിലെ എണീറ്റ് മോൻ കഴിയുമ്പോഴത്തേക്ക് മൊത്തം വെള്ള ടീഷർട്ടിലേക്കാണ്.
എടി, എങ്കിൽ പിന്നെ കുളിയും പല്ലുതേരും ഒരുമിച്ച് ആക്കിക്കൂടെ?
കിച്ചാമണി, നീ ഇന്നലെ ഞങ്ങളോട് വരാമെന്ന് പറഞ്ഞിട്ട് എന്നാ പറ്റി?
ഏ ആ ഉറങ്ങി
രാവിലെ എന്നോട് പറയണേ
ഏ
ഉറങ്ങിപ്പോയി.
എനിക്ക് വയ്യ, നിങ്ങൾ പൊക്കോ, എനിക്ക് വയ്യ വയ്യ, പൊക്കോ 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 എന്ന് പറഞ്ഞ് കഥ അടച്ച്.
കിച്ചാമണി നീ ബാ, നിനക്ക് അടുത്ത പണി തരാം ബാ. നമ്മുടെ നമ്മുടെ അടിമക്കണ്ണനുള്ള പണി ബാ.
എന്താ ഒരു പണി എടുക്കണ്ടെന്ന്, ഒരു പണി എടുക്കാനായിട്ട് ഇങ്ങനെ കൈ ധരിച്ചു നിൽക്കായിരുന്നു.
ചെറിയ ലഗേജേ ഉള്ളൂ. ഈ ലഗേജ് ദിവ്യയുടെ മേക്കപ്പ് സാധനങ്ങളെല്ലാം കൂടെ തിരിച്ച് നമ്മുടെ റൂമിലോട്ട് കൊണ്ടുപോവുക.
കുറച്ച് കഴിഞ്ഞാൽ മതിയോ?
കുറച്ച് കഴിഞ്ഞ് മതിയോ എന്നാ എന്നത്?
മടിയന്മാരുടെ ഒന്നാമത്തെ ലക്ഷണം അത്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ
കുറച്ച് കഴിഞ്ഞാൽ ഇപ്പം പോ, പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ. പിന്നെ ദേ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കസേരയും കൂടെ ഇരിപ്പുണ്ട് കേട്ടോ, അവളുടെ മേക്കപ്പ് ചെയറും കൂടെ. പെട്ടെന്ന് പണി തീർത്താൽ പെട്ടെന്ന് അടുത്ത പണി തരാം. ഇങ്ങോട്ട് നോക്കി, ഒരേ ഇങ്ങനെ പറയട്ടെ. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് കിച്ചാമണി, ഇത് ദിവ്യ, ഞാൻ ബ്രിൻഡോ. അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെയാണ് നമ്മുടെ ചാനൽ വരിക. അപ്പോൾ ഇത് കൂടി വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഓക്കെ. അപ്പോൾ ഇനി നമ്മുടെ ബാക്കി പണികൾ നടക്കട്ടെ.
ഫാസ്റ്റ്.
ഏറ്റവും വെയിറ്റുള്ള സാധനമാണല്ലോ ഇനി എടുത്തോണ്ട് പോണേ. മമ്മിക്ക് എന്ത് ദിവി? ഏ അകത്തുണ്ടോ?
കുഴപ്പം
മമ്മിയുടെ ഒരു അനക്കം പോലും കേട്ടിട്ടില്ലല്ലോ. ഇന്നെന്നാ പരിപാടി നമ്മുടെ? ഏ ഒരു പരിപാടിയില്ലേ?
പരിപാടിയില്ല.
ഇപ്പം രാവിലെ നാല് മണിക്ക് എണീറ്റതാണ് കേട്ടോ. അതിൻ്റെ ഉറക്കം. നീ എപ്പോഴാ എണീറ്റ്?
പത്ത് മണിയായി.
എത്ര?
പത്ത് മണി.
ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഏ
അല്ല, ഞാൻ രാത്രി ലേറ്റ് ആയിട്ടാ
രാത്രിയിൽ എന്നായിരുന്നു ലേറ്റ് ആകാൻ പരിപാടി?
ഞാൻ ഉണ്ടായിക്കൊണ്ടിരിക്കും.
എന്ത് എന്തോ ഉണ്ടായിക്കൊണ്ടിരിക്കുവായിരുന്നു?
ഹെയർ Hair accessory.
Hair ആക്സറിയോ? അവളും ഇല്ലായിരുന്നോ കൂടെ?
ഇല്ല, ഞാൻ തന്നെ.
നീ നീ തന്നെ ഇരുന്ന് ഉണ്ടാക്കിയ? കിച്ചാമണിനെ പണിയെടുപ്പിച്ചെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ എന്നെ പഞ്ഞിക്കിടുവോ? അവിടെ നിന്ന് എടുക്കാൻ പാടായിരിക്കൂടാ. ഞാൻ അപ്പുറ സൈഡിൽ വരാം. പിള്ളേർക്കൊക്കെ ചെറിയ പണികൾ എന്തെങ്കിലും കൊടുത്തില്ലെങ്കിലേ. അല്ല കിച്ചാമണി, പിള്ളേർക്ക് ഇങ്ങോട്ട് വാ, അവിടെ നിന്ന് എടുക്കാം. ആ പോരട്ടെ, ആ പോരട്ടെ. നമ്മുടെ ജിംനിയിൽ ഇത്ര സ ഏ നീ ഇങ്ങോട്ട് വാ. ഏ നമ്മുടെ ജിംനിയിൽ ഇത്ര സാധനങ്ങളൊക്കെ കയറും കേട്ടോ.
ആ
ഒരു രസമുള്ളൊരു വണ്ടിയാണേ. നമ്മുടെ ആൾക്കാർക്ക് ഈ വലിപ്പക്കുറവ് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് തോന്നിയെങ്കിലും നമ്മുടെ വണ്ടി ഉണ്ടല്ലോ, ഓടിക്കാനൊരു രസമാണ്. എങ്ങനെയുണ്ട് നിനക്ക് ജിംനി ഇഷ്ടമാണോ?
ആ
എന്താ ഇതിൻ്റെ ഇഷ്ടപ്പെടാൻ കാരണം?
നല്ല വണ്ടി, സീറ്റ് നല്ല.
എന്താ ഇതിൻ്റെ നല്ലതായിട്ടുള്ളേ? പിന്നെ എന്നാ നല്ലതായിട്ടുള്ളേ?
പിന്നെ ആ ആ കംഫർട്ടബിളാ,
ഏ കംഫർട്ടബിൾ ആണ്. പിന്നെ
കുഴപ്പമില്ല. നല്ല ഓഫ് റോഡറാ.
കുഴപ്പമില്ലേ? ഓഫ് റോഡറോ എന്ന് വെച്ചാൽ
നല്ല ഇങ്ങനെയൊക്കെ കുന്നൊക്കെ കയറി പോണ.
കുന്നൊക്കെ കയറി പോവും. പിന്നെ എന്നെ അതിൻ്റെ ഇഷ്ടപ്പെട്ടെ
ആ, പിന്നെ നല്ല ഡിസൈൻ.
നല്ല ഡിസൈനാണ്. പിന്നെ
പിന്നെ എന്നാ,
നിനക്ക് താറാണോ ജിംനിയാണോ ഇഷ്ടം?
എനിക്ക് രണ്ടും ഇഷ്ടമാ.
രണ്ടും ഇഷ്ടമാണോ? ഏറ്റവും ഇഷ്ടം ഏതാ?
നമുക്ക് വെച്ചിട്ട് പറഞ്ഞാൽ മതി.
ഏ വെച്ചിട്ട് പോകാം. ഞാൻ അതിന് മാത്രം വെയിറ്റ് ഉണ്ടോ? ഇതിന് വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ് ഈ സാധനം. അകത്തോട്ട് പോകാം. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടെ വെക്കാം, എന്നിട്ട് മേലോട്ട് കൊണ്ടാക്കാം.
ചിക്കുവേ, നീ ശർക്കര മേടിച്ചിട്ടാണ്.
എന്തോ ശർക്കര എന്തിനായിരുന്നു ശർക്കര?
ആ എടാ, ആ ചക്കപ്പഴം അതാ ഞാൻ നോക്കി വെച്ചോണ്ടിരിക്കണ, അതിന് മധുരമില്ലെന്നേ.
മമ്മിക്ക് രാവിലെ ഇവിടെ വെച്ചാലോ?
ഏ
ആ മമ്മിക്ക് രാവിലെ ശർക്കര വേണമെന്ന് പറഞ്ഞ് എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മേടിച്ചോണ്ട് വരാവോ?
അമ്മ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ അമ്മേ, രാവിലെ ഏറ്റു പോയതല്ലേ. ഇപ്പം എന്തിനാ ഇപ്പം ശർക്കര?
ആ, അത് വളിച്ചു പോകും ചെറുക്കാ.
ഇതെന്നാ ഇത് രാവിലെ ഇവിടെ ഒരു കൊലപാതകം നടന്നോ?
ഉം ഉം
ഏ മമ്മി എന്നാ അമ്മേ ഇത്?
എടാ ചെറുക്കാ, എന്നാ പറഞ്ഞ അപ്പം
ഏ ഇത്
അഞ്ച് കിലോ പന്നിയിറച്ചി മേടിച്ച് തന്നേച്ച് പോയേക്കണതാ.
അഞ്ച് കിലോ പന്നിയിറച്ചിയോ?
ഉം പങ്ക് ഏതാണ്ടായിരുന്നു തോന്നുന്നല്ലേ?
ആ ദിവ്യ,
ഉം. ഓഹോ,
നമ്മുടെ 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 വീട്ടിൽ കയറുന്ന കള്ളന്മാര് പോലും ഒന്ന് പേടിച്ചോണം കേട്ടോ.
ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞു.
കള്ളന്മാര് കയറാൻ വേണ്ടിയിട്ടാണോ?
കള്ളന്മാരെ പ്രോത്സാഹിപ്പിച്ചോ നീ ഇവിടെ എല്ലാം?
കള്ളന്മാരെ പ്രോത്സാഹിപ്പിച്ചല്ല, ഒന്ന് പേടിപ്പിച്ചതാണ്. ഇതുപോലെ എല്ലാം വെട്ടിക്കണ്ടിച്ച് ഇവിടെ കറിയൊക്കെ വീടാണ്. അതുകൊണ്ട് കയറുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ കയറിക്കോണം.
അതിനാര് കെട്ടിക്കണ്ടിക്കും.
ഇല്ലെങ്കിൽ ഒലക്കിക്കിട്ട് തലക്കിട്ടൊരു അടിയും പിന്നെ അത് ചട്ടിയിലാക്കി മനുഷ്യനാണോ മൃഗമാണോന്നൊന്നും അവിടെ നോട്ടമില്ല.
ചെറുക്കാ, നിന്നെ ആവശ്യമില്ലാതൊക്കെ പറഞ്ഞു നിന്നെ ആൾക്കാർ പനിക്കിടും ചെറുക്കാ. മനുഷ്യഭോജി,
മനുഷ്യഭോജി എങ്ങനെ കഴിച്ചു നോക്കാം.
നരഭോജി, നരഭോജി.
മമ്മിയുടെ ഒക്കെ നാട്ടില്ലേ നല്ല ഫാറ്റുള്ള ശരീരമല്ലേ?
ചെറുക്കാൻ പോലീസ് പിടിക്കും. അങ്ങനെയൊക്കെ പറയാൻ പോലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
പോലീസ് പിടിക്കും അങ്ങനെയൊക്കെ പറഞ്ഞാ. അയ്യോ, വീട്ടിൽ കയറി അതിക്രമിച്ച് കയറുന്ന ഒരാളെ ഒരോലക്ക കറി വെക്കുന്നല്ലേ പറഞ്ഞുള്ളൂ, അത് കൂടുതലൊന്നും പറഞ്ഞില്ലല്ലോ.
കറി വെക്കുമെന്ന് പറയാൻ കൊള്ളാവോ? വീട്ടിൽ കയറുന്നവരെ പിടിച്ച് കറി വെക്കുമെന്ന് പറഞ്ഞാ.
ആ വീട്ടിൽ അതിക്രമിച്ച് കയറുന്നവരല്ലേ.
അതെ, ഞാൻ പന്നിയുടെ തൊലി ഉരുക്കിയിട്ടേക്കണ, അതിന്റെ നെയ്യ് കളയാനായിട്ട്.
ഇതെന്നാ ഇത് പന്നി ഒരുക്കിയോ? ആ എന്തിനാ നെയ്യ് കളയാനായിട്ട്?
ഇങ്ങ് വന്നേ, അങ്ങോട്ട് ഞുറുക്കാൻ കുടിക്കാൻ മര്യാദയ്ക്ക് ഇറങ്ങാൻ. ഇവിടെ അത് കുഴപ്പമില്ല.
അമ്മേ അത് രാവിലെ എണീറ്റ് പോയതാ. ഏ ഒരാൾക്ക് മേക്കപ്പ് പാഷനാന്നും പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരുടെ ഉറക്കവും പോയി. ഏ ഞാൻ പറഞ്ഞ മാങ്ങാപ്പഴം ഈ പരിഷ്കരിക്കാണ് മേക്കപ്പ് പാഷൻ. അതെ, പാഷൻ നിനക്ക് മാത്രമാണ് കേട്ടോ. ഏ
ഇതിപ്പോ ഇങ്ങനായിട്ടിരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെയല്ലേ പോയിക്കൊണ്ട്.
അത് ശരിയാണ്. ഈ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യണ്ടേ അല്ലേ?
ഉം.
ഈടാ തൊഴിക്കാറായോ അവൻ?
ഉം.
അവനാണോ അവളാണോ? നിനക്ക് ആര് വേണമെന്നാണ്?
ഉം, അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ലേ? എനിക്കൊരു എനിക്കൊരു പെൺകുട്ടിയായാൽ കൊള്ളാമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
പെൺകൊച്ചാണെങ്കിൽ രസമല്ലേ?
പക്ഷേ നമ്മുടെ ഈ വീട്ടിലെ ഒരു ഹിസ്റ്ററി അനുസരിച്ചിട്ട് എല്ലാം ആൺപിള്ളേർ തന്നെയായിരിക്കും.
ഉം.
എന്തായാലും നോക്കാം, വെയിറ്റ് ആൻഡ് സി അല്ലേ?
അതെ.
അപ്പം ഇനി എങ്ങനെ മേക്കപ്പ് എങ്ങനെ ഏത് മാസം വരെ എടുക്കുന്നുണ്ട്?
മേക്കപ്പ് ഓഗസ്റ്റിൽ എന്താണെങ്കിലും എടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ല.
ആ ഉം.
പിന്നെ അതിന് മുൻപുള്ളതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇവിടെ വീട്ടിൽ വരുന്ന വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്.
വീട്ടിൽ വീട്ടിൽ വരുന്ന വർക്കുകൾ ചെയ്യുന്നുണ്ടോ? ഓഗസ്റ്റ് ചെയ്യുന്നുണ്ടോ വീട്ടിൽ വരുന്നത്?
ഉം. ഓഗസ്റ്റ് ചെയ്യുന്നില്ല, കാരണം അന്നേരത്തേക്ക് ഓടൂല്ല എന്നാണ് എൻ്റെ ഒരു ഇത്.
ആ ഹാ ഹാ ആ അതെ.
ഇപ്പം തന്നെ എനിക്ക്
അത്രയ്ക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓഗസ്റ്റിൽ ബുക്ക് ചെയ്തു നേരെ ദിവ്യയുടെ അടുത്തേക്ക് വന്നാൽ മതി, നമുക്ക് സെറ്റാക്കാം അല്ലേ?
ഓഗസ്റ്റില് ഓഗസ്റ്റിൽ വന്ന വർക്കും കൂടെ ഞാൻ മാറ്റി വിട്ടു.
ഉം. അതെ അല്ലേ? ആ ഹാ ഹാ. ഉം. അപ്പം എന്തായാലും ഇതുപോലെ അടിപൊളി ഒരു വീഡിയോസായിട്ട് വീണ്ടും കാണാം. രാവിലെ നാല് മണിക്ക് എണീറ്റ് പോയതാണ്, ഇന്നലെ രാത്രിയിലും ലേറ്റ് ആയിട്ടാണ് കിടന്നത്. അപ്പം നല്ല ക്ഷീണമുണ്ട്. ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് മമ്മയുടെ കൂടെ ഒന്ന് പണിയാൻ കൂടട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഉച്ചയ്ക്കൊന്നും കഴിക്കാനുണ്ടാവില്ല. എടി, എനിക്കൊരു മാങ്ങപ്പഴം താടി.
ഉം.
ആ.
അല്ലെങ്കിൽ ഇന്ന് ചോറും കറിയില്ല.
ഉം. ആ ശരി, ബൈ.
ബൈ.
സൂപ്പർ ടേസ്റ്റ് ആണല്ലോ.
ആണോ?
ഉം. ഉം, ഉം, ഉം.